ബിസിനസ്സിൽ നമ്മൾ ഒരാളോട് തോൽക്കുമ്പോൾ തിരിച്ചു കയറാൻ ഒരു വെറിയുണ്ടാവും. സൗഹൃദത്തിൽ ഒരാളുടെ മുമ്പിൽ നമ്മൾ തോറ്റാൽ അവനേക്കാൾ മുമ്പിൽ ഓടിയെത്തണമെന്നൊരു വാശി ഉണ്ടാവും നമുക്ക്. പക്ഷേ ഇതൊന്നുമല്ല കിട്ടിയ പെണ്ണിന് മുമ്പിൽ തോക്കേണ്ടി വരുമ്പോൾ. ഇത്രയും കാലം എൻ്റെ കാൽച്ചുവട്ടിൽ കിടന്നിരുന്ന ഒരുത്തി എൻ്റെ തലയ്ക്ക് മുകളിലെത്തിയിരിക്കുന്നു. എന്നെ നിയന്ത്രിക്കാനും ശാസിക്കാനും തുടങ്ങിയിരിക്കുന്നു. വെറുപ്പാണോ, വൈരാഗ്യമാണോ, പ്രതികാരമാണോ, പകയാണോ? എനിക്കറിയില്ല എനിക്ക് എന്തൊക്കെയാ തോന്നുന്നതെന്ന്. കൊന്നാലും തീരില്ല പക.
പക്ഷേ കൊല്ലാൻ നിൽക്കണ്ട, അതെന്തായാലും അപകടമാ.
മാപ്പെന്നൊരു വാക്കിലല്ല, അതിൻ്റെ മുമ്പും ശേഷവും അവൾ നടത്തുന്നൊരു പ്രസംഗമുണ്ടല്ലോ. പെണ്ണിൻ്റെ അഭിമാനം, പെണ്ണിൻ്റെ തലയുയർത്തൽ, ഒറ്റ ചവിട്ടിന് ഭൂമിയിലേക്ക് താഴ്ത്താൻ തോന്നും. സിസ്റ്റം എത്ര മാറിയാലും ആണിനെ അനുസരിച്ച് ജീവിച്ചാൽ മതി പെണ്ണ്. മുകളിലുള്ള ആകാശം ആണിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്, ആണിന് പറക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. അങ്ങ് ആകാശത്തോളം പറന്ന് വിഹരിക്കാനുള്ളവരാ. അങ്ങോട്ടേക്ക് എത്തി നോക്കാനാണ് അവളുമാരുടെ ഉദ്ദേശമെങ്കിൽ കരിയണം, കരിഞ്ഞ് വീഴണം.
അങ്കിളെ, കാലം മാറി. ഇത്തരം മെയിൽ ഷോവനിസ്റ്റ് സംസാരങ്ങളൊന്നും ഇപ്പൊ നടക്കില്ല.
നടക്കില്ലെന്നോ? ആര് പറഞ്ഞു? തെരുവിലൊരു നാല് പെണ്ണുങ്ങൾ ഇറങ്ങി നടക്കുന്നത് കണ്ടിട്ടാണോ? അതോ തിരക്ക് പിടിച്ച നഗരത്തിൽ അവർ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടിട്ടോ? ഇവിടെ പ്രത്യേകിച്ച് ഒരു മാറ്റവും വന്നിട്ടില്ലല്ലോ. ഇന്നും നൂറുകണക്കിന് കുടുംബങ്ങളിൽ പുരുഷന്റെ വാഴ്ച തന്നെയാണ് നടക്കുന്നത്. അവൻ പറയും, അവൾ അനുസരിക്കും. അതാണ് ക്രമം.
നമുക്കെവിടെയെങ്കിലും പോകാം അങ്കിൾ. വേണമെങ്കിൽ കുറച്ച് മദ്യപിക്കാം. തിളച്ചിരിക്കുന്ന മനസ്സിന് അല്പം ആശ്വാസം കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ.
അതൊന്നും വേണ്ടോ. മദ്യത്തിൽ മുങ്ങിക്കിടന്നാൽ പോലും ഈ ചിന്ത എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. അവളെ തോൽപ്പിക്കണം. ഇന്നത്തെ ദിവസത്തെ ഈ സംഭവത്തിന് മൈഥിലി കരയണം.
തൽക്കാലം അങ്കിൾ എന്തെങ്കിലും ചെയ്യുന്നത് അപകടം. പകരം ഇത് ഞാൻ ഏറ്റെടുത്താലോ?
താൻ എന്ത് ചെയ്യാനാ? തന്നെയൊന്നും അവൾക്ക് പേടിയില്ല.
എന്നെയല്ലേ പേടിയില്ലാത്തത്? അവർക്ക് പേടിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലോ? സമൂഹത്തിലെ നല്ല പേര്, ഡോക്ടർ എന്ന പൊസിഷൻ, അങ്ങനെ പലതും.
താൻ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറ.
പേടിക്കണ്ട. അങ്കിളിന്റെ കുടുംബത്തിനെ തെരുവിൽ വെച്ച് നാണം കെടുത്താനൊന്നും എനിക്ക് ഉദ്ദേശമില്ല. അങ്കിളിനെ പോലെ എൻ്റെ ടാർഗറ്റ് മൈഥിലി മാത്രമാ. ഇന്ന് വേലക്കാരിയോട് മാപ്പ് പറഞ്ഞത് അങ്കിൾ ഒന്ന് അടിവരയിട്ട് മനസ്സിൽ വെച്ചോ. അതിന്റെ മറുപടി എനിക്ക് പറയിപ്പിക്കാനുള്ളതാ. ആന്റി പറഞ്ഞത് അങ്കിളിന്റെ കൂടെ ഒരു സൈന്യാധിപനായിട്ട് കൂടെ ഉണ്ടാവണമെന്നാ. അപ്പൊ പിന്നെ അങ്കിൾ വിഷമിക്കുന്നത് എനിക്ക് നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഇറങ്ങിക്കോളാം അങ്കിൾ, ആരും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത്.
ആ, അവര് വന്നിട്ടുണ്ട്. ഡോക്ടർ മൈഥിലി മുത്തശ്ശനും.
എന്തിനാ വന്നേ?
നിന്നെ കാണാൻ.
നീ സംസാരിച്ചോ അവരോട്?
എന്തോ ചില കൺഫ്യൂഷൻസ് ഒക്കെ അവരുടെ സംസാരത്തിലുണ്ട്. നീ അവരോട് ദേഷ്യപ്പെടാനൊന്നും നിൽക്കരുത്.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ വാ. എന്തിനാ വന്നത്?
ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോ അവിടെയുള്ളവരോട് പറയാന്നൊരു സാമാന്യ മര്യാദയുണ്ട്. ഞങ്ങളെന്താ മനുഷ്യരുടെ കൂട്ടത്തിൽ പരിഗണിക്കാൻ തോന്നിയില്ലേ?
എന്നെ കാണാതെ അവിടെ ചിലര് തളർന്നു വീണ കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് മുമ്പ്. ഇപ്പൊ എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനല്ലേ മോള് ശ്രമിച്ചിട്ടുള്ളൂ, അല്ലാതെ അതിന് ഉത്തരം പറഞ്ഞിട്ടില്ലല്ലോ.
ഉത്തരം പറയേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി.
കമല, ഞങ്ങളൊരു സംസാരം ഉണ്ടാക്കാൻ വന്നതല്ല.
ഡോക്ടർ മൈഥിലി വന്നത് തന്നെ എനിക്കിഷ്ടമായിട്ടില്ല.
അതെന്തുകൊണ്ട്? മൈഥിലി കാര്യങ്ങൾ നേരെ ചൊവ്വെ ചോദിക്കുന്നോണ്ടല്ലേ? അല്ലെങ്കിൽ എന്താ നിനക്ക് മൈഥിലിയായിട്ട് പ്രശ്നം?
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്ന് എഴുന്നേറ്റ് പോവാമോ?
കമല,
നീ ഒന്നും മിണ്ടായിരിക്കെ. നിങ്ങളൊക്കെ എന്താ കരുതിയിരിക്കുന്നേ? ഈ ലോകത്തൊരു പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ലെന്നോ? അത് വെറും തോന്നലാ. ഞാൻ അങ്ങനെ ജീവിക്കാൻ തീർച്ചപ്പെട്ട ഒരുത്തിയാ. എന്റെ സ്വൈര ജീവിതത്തിൽ നിന്നും നിർബന്ധപൂർവം നിങ്ങൾ പിടിച്ചു കൊണ്ടുപോവായിരുന്നു. എന്നിട്ടൊരു ചോദ്യം ചെയ്യലും തെളിവെടുപ്പും.
വേണ്ട കാര്യങ്ങൾ ചോദിക്കണ്ടേ?
നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട് പറയാം. ഞാൻ വേഷം കെട്ടി വന്നൊരുത്തിയാ. എന്റെ ഉദ്ദേശം പണമായിരുന്നു. ആ പണം കിട്ടാൻ വേണ്ടി അമ്മയുടെ പേരിലുള്ള കടത്തിന്റെ കാര്യം ഞാൻ ഉണ്ടാക്കി പറഞ്ഞതാ. ആ പണം കിട്ടാൻ സാധ്യതയില്ലെന്ന് തോന്നിയപ്പോ ഞാൻ ഇറങ്ങിപ്പോന്നു. ഇതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല.
കമല, അറുത്ത് മുറിച്ച് അങ്ങനെയൊന്നും പറയരുത്. ഇന്നത്തെ കാലത്തെക്കുറിച്ച് കമലയ്ക്ക് നന്നായിട്ട് അറിയില്ലേ? ഓരോ സ്ഥലത്തും പലതരം സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മാഡം, എനിക്ക് ഈ ലോകകാര്യങ്ങളെക്കുറിച്ച് വലിയ പിടിപാടില്ല. മാഡത്തിനുണ്ടാവും. എനിക്കത് കേൾക്കാനൊട്ട് താല്പര്യവുമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്നെ അന്വേഷിച്ച് ആരും വരാൻ പാടില്ല. എന്നെ കൊണ്ട് നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ നിങ്ങളെ കൊണ്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടാവരുത്.
മോളെ മൈഥിലി, നമുക്കിറങ്ങാം.
കുട്ടിച്ച,
ഇതിലും ഭംഗിയായൊരു വിശദീകരണം ഇനി കേൾക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട. മോളെ കമലേ, മുത്തശ്ശനും മുത്തശ്ശിയും ജീവിതത്തിലെ അവസാന പ്രതീക്ഷയും നഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴാണ് നിന്നെ കാണുന്നത്. അളവില്ലാതെ നിന്നെ സ്നേഹിച്ചതും ചേർത്ത് പിടിച്ചതൊക്കെ അതുകൊണ്ടാ. അതിൻ്റെ അർത്ഥം ഞങ്ങളെല്ലാവരും വിഡ്ഢികളാണെന്നൊന്നുമല്ല. മോളെ ഇറങ്ങ.
അല്ല കുട്ടിച്ച, ഒന്നുകൂടെ സംസാരിച്ചിട്ട്.
നിന്നോട് ഇറങ്ങാനാ പറഞ്ഞത്.
കമലി, നീ എന്താ ഈ കാണിച്ചേ? ഞാൻ പറഞ്ഞതല്ലേ കാര്യം എന്തായാലും വ്യക്തമായിട്ട് ചോദിക്കണോന്ന്.
ഒന്നും ചോദിക്കുന്നില്ല, എല്ലാം അവസാനിച്ചു. ഇനി എനിക്ക് എൻ്റെ വഴി, അത്രേ ഉള്ളൂ.
കമല പ്ലീസ്.
വേണ്ട, ഇനി ന്യായീകരണങ്ങൾ നിരത്തണ്ട. എൻ്റെ നിയന്ത്രണം വിട്ടു, പ്ലീസ്.
അവളുടെ മുമ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ പോലും ഇതൊക്കെ ഒന്ന് മാറി മറിയണേ, അവളുടെ ഭാഗത്തായിരിക്കണേ സത്യം എന്നൊക്കെ ചിന്തിച്ചാ പോന്നത്. വഴിയിൽ വെച്ച് രേണുകയെ കണ്ടതോടെ എല്ലാം അവസാനിച്ചു.
ഓക്കെ.
രേണുക,
ആ ആ ഡോക്ടറോ, എന്താ ഈ വഴി?
രേണുക കുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ?
ആ,
ഇദ്ദേഹത്തിന്റെ വീട്ടിൽ അവൾ താമസിച്ചിരുന്നത്.
അവള് പോയോ സാറേ?
ആ പോയി.
ഒന്നും പറ്റിച്ചോണ്ട് മുങ്ങിയതല്ലല്ലോ.
ഏയ് ഇല്ല.
നിങ്ങളുടെ ഭാഗ്യമെന്ന് കരുതിയാ മതി. ഞാൻ ഡോക്ടറോട് പറഞ്ഞിരുന്നു, കൊല്ലാനും മടിക്കാത്ത കൂട്ടരാ.
പേര്?
രേണുക.
കമലമോളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണല്ലോ അല്ലേ?
എന്റെ പൊന്ന് സാറേ, എനിക്ക് അത്യാവശ്യം ജോലിയുണ്ട്, വീട് നിറയെ ആൾക്കാരുമുണ്ട്. അവരുടെ കാര്യം നോക്കാൻ തന്നെ എനിക്ക് സമയം പോരാ. അതിനിടയിൽ ഒരു ഇല്ലാക്കഥ പറയാൻ വേണ്ടി ഞാൻ സമയം ചെലവാക്കോ? അറിയുന്നൊരു കാര്യമായതുകൊണ്ട് നിങ്ങൾ അപകടത്തിൽപ്പെടണ്ടാന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാ. അല്ല, അവള് തനിയെ ഇറങ്ങിപ്പോയതാണോ അതോ നിങ്ങൾ ഇറക്കി വിട്ടതാണോ?
തനിയെ ഇറങ്ങിപ്പോയതാ. ഞങ്ങളിപ്പോ വീണ്ടും ആ കുട്ടിയെ കണ്ടിട്ട് വരുന്ന വഴിയാ.
നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ? ഒരു വയ്യാവേലി തലേന്ന് മാറിയെന്ന് കരുതാതെ വീണ്ടും തേടി ചെല്ലുക പറഞ്ഞാ.
അതുകൊണ്ടല്ല രേണുകെ, ഞാനും എൻ്റെ ഭാര്യ വീട്ടിലുള്ളത്. ഒരു തെറ്റ് ചെയ്യരുതല്ലോ.
എന്റെ പൊന്നു ഡോക്ടറെ, നിങ്ങൾ ആ പെൺകുട്ടിയെ വിളിച്ച് കൂടെ താമസിപ്പിക്കുകയോ അവള് കാണിച്ചു കൂട്ടുന്നതൊക്കെ സഹിക്കുകയോ ചെയ്തോ? എനിക്കിത് കൂടുതലൊന്നും പറയാനില്ല.
അല്ല, ഇതിനു മുമ്പ് മോള് നിന്നിരുന്നു എന്ന് പറയുന്നൊരു വീടുണ്ടല്ലോ, അവരോടൊന്ന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
ഉപ്പും പഞ്ചസാര അടുക്കളയിലിരിക്കുമ്പോ കണ്ടാ തന്നെ വേർതിരിച്ചറിയില്ലേ? നാവി വച്ച് നോക്കണോ? ഇത് വിഷമാണ്. നാവിൽ വെച്ച് പരീക്ഷിച്ചാ അതോടുകൂടി തീരുകയും ചെയ്യും. അതെ, ഞാൻ കുറച്ച് തിരക്കില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് എന്റെ നമ്പറുണ്ട്. അതെ, മകന്റെ മകളാണെന്ന് പറഞ്ഞൊരു പെൺകുട്ടി വരുമ്പോ എന്തൊക്കെയാ പ്രതീക്ഷകളെന്ന് എനിക്കറിയാം. ആ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു പോയാലും ഇപ്പോഴും ജീവനുണ്ടല്ലോ. ഇങ്ങനത്തെ ക്രിമിനൽസുകളാ ഒരാളെയും വിശ്വസിക്കാതിരിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്. ഞാൻ പോട്ടെ ഡോക്ടർ.
കേട്ടില്ലേ കുട്ടിച്ച?
എന്തായാലും ഇവരിപ്പൊ തന്നെ കണ്ടത് നന്നായി. കമല മോളോട് നിയന്ത്രണം വിട്ട് ദേഷ്യപ്പെട്ടത് ഒന്നും നടക്കാതെ പോയതിന്റെ വിഷമമായിരിക്കും അല്ലേ? അവര് പറഞ്ഞത് കേട്ടോ, ജീവൻ ബാക്കി കിട്ടിയല്ലോ എന്ന്. എന്തിന് എന്തിനാ ജീവിക്കുന്നത്? ഒറ്റ സമാധാനേ ഉള്ളൂ. ഇനി ലക്ഷ്മിയോട് പറയുമ്പോൾ മനസ്സുറപ്പിച്ച് പറയാം, അത്രയെങ്കിലും ആയല്ലോ.
ഞാൻ എത്ര സമയമായിട്ട് സാറിനെ കാത്തു നിൽക്കുന്നു.
വല്ലാത്ത ട്രാഫിക്, കുറച്ച് വൈകിപ്പോയി. മൈഥിലിയെ പിന്നീട് നിങ്ങൾ വിളിച്ചിരുന്നോ?
ഇല്ല.
ഇനി മൈഥിലി വിളിച്ചാൽ കോൾ അറ്റൻഡ് ചെയ്യണ്ട.
ഇല്ല, അവരെന്നെ വിളിക്കുന്നു പറഞ്ഞിരുന്നു.
അതാ പറഞ്ഞത് ഫോൺ എടുക്കണ്ടെന്ന്.
ആ പെൺകുട്ടിയുടെ കാര്യം എന്തായി സാർ?
അവൾ ഇറങ്ങിപ്പോയി. മൈഥിലി തുടങ്ങി വെച്ച സംശയം കുട്ടിച്ചലിലേക്കും ലക്ഷ്മി അമ്മയിലേക്കും പടർന്നു. സ്വസ്ഥതയില്ലാതായപ്പോ അവളിറങ്ങി.
അല്പം പേടിപ്പിക്കുന്ന രീതിയിലാ ഞാൻ അവസാനമായിട്ട് മൈഥിലി മാഡത്തിനോട് സംസാരിച്ചത്.
നന്നായി. അതിൻ്റെ ഫലം തന്നെയാ ഈ ഇറങ്ങിപ്പോക്ക്.
സാർ എന്നെ ഒരു ചുമതല ഏൽപ്പിച്ചു, ഞാനത് ഭംഗിയായി ചെയ്തു. പക്ഷെ സത്യത്തിൽ ആ പെൺകുട്ടി അതിന്റെ അപ്പൂപ്പന്റെ അമ്മമ്മയുടെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം സാർ?
അക്കൗണ്ടിൽ രാഹുൽ പണം ഇട്ട് തന്നില്ലേ?
തന്നു.
എന്നിട്ട് അവനെന്താ പറഞ്ഞത്?
ഇതിന്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കരുതെന്ന്.
അതെന്നെ കൊണ്ട് വീണ്ടും പറയിപ്പിക്കണോ?
Sorry sir.
നിങ്ങൾ വിളിച്ചാൽ ഫോൺ എടുത്തില്ലെങ്കിലും മൈഥിലി ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ കണ്ടെത്തിയെന്ന് വരാം.
അതെനിക്ക് കുഴപ്പമാവോ സാർ?
ആവും. നല്ല കാര്യം ചെയ്തതിനല്ലല്ലോ രേണുകയുടെ അക്കൗണ്ടിൽ പണം വന്നിരിക്കുന്നത്. അതിന് ചിലപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാലും രാഹുലിനെ വിളിക്കാം. വേണ്ടത് അവൻ ചെയ്തോളും.
ശരി സാർ.
ഞാൻ എന്തായിരുന്നു, എൻ്റെ ബിസിനസിൻ്റെ വലുപ്പം എന്തായിരുന്നു എന്ന് രാഹുൽ പറഞ്ഞോ?
ഉം, പറഞ്ഞു.
അവിടെ നിന്ന്, ആ ഉയരത്തിൽ നിന്ന് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ തെരുവിലേക്ക് എന്നെ വലിച്ചു താഴെയിട്ടത് അയാൾ ഒരുത്തനാ, കുട്ടിച്ചൻ. അയാൾ തുടങ്ങി വെച്ചത് വേറെ ചിലർ ചേർന്നത് പൂർത്തിയാക്കി. എന്നെ കൊന്നതിന് ശേഷം അതിന് ബലിയിടാൻ പോണെന്ന് തീരുമാനിച്ചതാണ് അയാൾ. അയാളുടെ ജീവിതത്തിലേക്ക് ഒരാശ്വാസം വന്ന് കയറിയാല് അത് ഞാൻ തട്ടിക്കളയണ്ടേ? മരണക്കിടക്കയിലായാൽ പോലും സ്നേഹത്തിന്റെ ഒരു തരി പോലും അയക്ക് കിട്ടാൻ പാടില്ല ആരിൽ നിന്നും. മകന്റെ മകളെ താലോലിക്കാനിരുന്നവരുടെ മനസ്സ് ഇപ്പൊ ചുടുകാട് പോലെ ആയിട്ടുണ്ടാവും. അതുകൊണ്ടൊന്നും നിർത്തില്ല ഞാൻ. അടുത്ത് നിൽക്കുന്നവരെ ഓരോരുത്തരെ ഓരോരുത്തരെ അകറ്റി അകറ്റി അവസാന ശ്വാസത്തിന് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ പോലും ആളില്ലാതെ അയാളെ ഞാൻ കിടത്തും. എന്നാലേ എൻ്റെ പക തീരൂ.
മൈഥിലി നിങ്ങളെ അന്വേഷിച്ചു വന്നാലും അറിയാതെ അവളുടെ മുമ്പിൽ പെട്ടുപോയാലും നിങ്ങൾക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രം: കമല കുഴപ്പക്കാരിയാണ്, ചതിക്കുന്നവളാണ്. മനസ്സിലായോ?
മനസ്സിലായി സാർ.
പണ്ട് കാല് ചവിട്ടി നിന്ന ഉയരത്തിൽ നിന്ന് വീണുപോയ ഒരാളാണ് ഞാൻ. ആ ഉയരത്തിലേക്ക് തിരിച്ചു കയറാൻ ഒരുങ്ങുകയാണിപ്പോ. അതിനു മുമ്പ് ശുദ്ധികലശങ്ങൾ ഒരുപാട് വേണം. അതിലാദ്യത്തെ ഇരയാണ് കമല. അത് കഴിഞ്ഞാൽ വേറെ പലരും.
ലക്ഷ്മി, ഇനി അങ്ങനെ ഒരാളെ ഓർത്ത് ഒരു തുള്ളി കണ്ണീര് പോലും ചെലവാക്കാൻ പാടില്ല. നമ്മളെ ചതിച്ച ഒരാളോട് അങ്ങനെ എന്തിനാ നമ്മൾ കാണിക്കുന്നേ? ആവശ്യപ്പെട്ടത് ഇരുപത്തഞ്ച് ലക്ഷമാ. അതിപ്പോ ഇരുപത്തയ്യായിരം ആയാലും രണ്ടായിരത്തി അഞ്ഞൂറായാലും അതിനു വേണ്ടി അവരെന്ത് വേണമെങ്കിലും ചെയ്യും. എടോ, ഈ ബാങ്കുകളിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞ് ആളുകളെ വിളിച്ച് പറ്റിക്കുന്നതൊക്കെ കേട്ടിട്ടില്ലേ? കുറെ ചെറുപ്പക്കാരാ അതിനു വേണ്ടി ഇരിക്കുന്നത്. ഫോൺ എടുക്കുന്നവരുടെ താളത്തിനനുസരിച്ച് അവർ സംസാരിക്കും, പറഞ്ഞു പറഞ്ഞ് വിശ്വസിപ്പിക്കും. എന്നിട്ട് അവരുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എടുത്തോണ്ട് അവരൊരു പോക്കങ്ങ് പോവും. അന്വേഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇത്തരം ആളുകളൊക്കെ വിദേശ രാജ്യത്തിരുന്നുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. സാധാരണ പറ്റിക്കാൻ വിളിക്കുന്നവരെ നമ്മൾ നേരിട്ട് കാണാറില്ല. ഇത് കണ്ടു.
നമ്മൾ പാവങ്ങളല്ലേ കുട്ടിച്ച, കയ്യിലെടുക്കാനൊന്നുമില്ലെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. എന്നിട്ടും വന്നല്ലോ.
നമ്മുടെ ഈ ദാരിദ്ര്യത്തിന്റെ ഇടയിൽ സേതുവിന്റെ മകള് കൂടെ ഉണ്ടായെന്ന് കരുതി അവൾക്കൊരു കുറവ് നമ്മൾ വരുത്തുവോ? അവൾക്ക് വേണ്ടി അങ്ങനെ പണം കണ്ടെത്തേണ്ടി വന്ന ആരുടെ വേണമെങ്കിലും കൈയും കാലും നമ്മൾ പിടിക്കില്ലേ? എന്തും കൊണ്ടുപോയി പണയപ്പെടുത്തില്ലേ? അത് തന്നെയാവും പ്രതീക്ഷിച്ചതും. ആ, അതങ്ങ് മറന്നു കള ലക്ഷ്മി.
അതെങ്ങനെയാ കുട്ടിച്ച, മറന്നു പോയാല് നമ്മൾ രണ്ടാളും പഴയ ഇരുട്ടിലേക്ക് പോയില്ലേ? ചാകാൻ വേണ്ടി മാത്രം നടക്കുന്നവരാകില്ലേ?
ചത്തുപോട്ടടോ, ചെയ്യാനൊന്നും ബാക്കിയില്ല, പ്രതീക്ഷിക്കാനും ഇല്ല. അപ്പൊ പിന്നെ വെറുതെ ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെ കിടന്നിട്ടെന്തിനാ? ആ, തനിക്കെന്തെങ്കിലും കഴിക്കണ്ടേ?
എനിക്ക് വേണ്ട,
വിഷമം പറഞ്ഞിനി അതുകൂടി ചെയ്ത് എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. പറഞ്ഞില്ല എന്ന് വേണ്ട.
കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
ഉം. വീട് വല്ലാണ്ടങ്ങ് ഉറങ്ങിപ്പോയി. അനക്കമേ ഇല്ലാത്ത അവസ്ഥ പേടിപ്പിക്കുന്ന പോലെ. വന്ന് കേറിയിട്ടൊരു മേളമായിരുന്നല്ലോ. മറ്റൊന്നും കൊള്ളയടിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ മനസ്സങ്ങ് കൊള്ളയടിക്കാൻ പറ്റി. ഹാ.
സ്നേഹ, താൻ എണീറ്റ് എന്തെങ്കിലും കഴിക്കേ.
എനിക്ക് വേണ്ട,
സ്നേഹ, ഇത് ശരിയാവില്ല. സങ്കടത്തിന്റെ പേരിൽ സ്വയം നശിക്കാനാണെങ്കിൽ അതനുവദിച്ചു തരാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാ. താൻ എഴുന്നേക്ക്.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
താൻ ആരോട് ഈ വാശി കാണിക്കുന്നത്? എന്നോടോ അതോ അങ്കിളിനോടോ? എടോ, ഞങ്ങൾ ഇക്കാര്യത്തിൽ എന്ത് തെറ്റാ ചെയ്തേ? തനിക്ക് മാത്രമാണ് സങ്കടമെന്ന് കരുതുന്നതുകൊണ്ടാ താൻ ഈ വാശി കാണിക്കുന്നത്. മറ്റുള്ളവർക്ക് മനസ്സുണ്ട്, വേദനയുണ്ട്.
അരുണും കൂടി എന്നോട് ദേഷ്യപ്പെട്ട് തുടങ്ങിയല്ലേ?
പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? താൻ കിടക്കുന്ന പോലെ തളർന്ന് ഞാനൊരു ഭാഗത്ത് കിടക്കണോ? ഏതെങ്കിലും രീതിയിലൊന്ന് മറികടക്കാൻ ശ്രമിക്കുമ്പോ.
എന്ത് മറികടക്കാൻ ശ്രമിച്ചു? ഈ കാര്യത്തിന് വേണ്ടി അരുൺ എന്താ ചെയ്തിട്ടുള്ളത്? ഫാദറിന്റെ അടുത്ത് പോയി ഫാദർ പറയുന്നത് കേട്ട് തിരിച്ചു വരികയെന്നല്ലാതെ ഇതിനാരാ തടസ്സം നിൽക്കുന്നതെന്ന് ഇത്രയും ദിവസമായിട്ട് അരുണ് മനസ്സിലായിട്ടുണ്ടോ?
സ്നേഹ,
അരുൺ ഫാദറിനെ എത്ര ന്യായീകരിച്ച് പറഞ്ഞാലും ഇക്കാര്യത്തിൽ ഫാദർ എന്തോ കള്ളത്തരം കാണിക്കുന്നുണ്ട്.
സ്നേഹ പ്ലീസ്,
കേൾക്കുമ്പോ അരുണിന് വിഷമം തോന്നിട്ട് കാര്യമില്ല. എനിക്ക് ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ ഒരു ഉത്തരേ കിട്ടിയിട്ടുള്ളൂ. എനിക്ക് അങ്ങനെ വിശ്വസിക്കാനേ പറ്റുന്നുള്ളൂ. നമ്മളോട് ഈ ക്രൂരത കാണിക്കുന്നത് ഫാദർ മാത്രം.
താൻ കൂടുതൽ സംസാരിക്കണ്ട. ഫാദർ അങ്ങനെ ഒന്നും ചെയ്യില്ല. ഇനി അഥവാ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള എന്തെങ്കിലും കാരണം ഉണ്ടാവും.
കൃത്യമായിട്ടുള്ള കാരണം അതെന്താന്നാ ഞാൻ ചോദിക്കുന്നേ? നമ്മള് കൊച്ചു കുഞ്ഞുങ്ങളൊന്നുമല്ലല്ലോ പറഞ്ഞാ പേടിച്ചു പോവാൻ. വാസ്തവം എന്താന്ന് പറയാൻ പറ. വെറുതെ മനുഷ്യനെ.
സ്നേഹ, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചോദിക്കാം. താൻ വന്ന് ഭക്ഷണം കഴിക്കാനാ ഞാൻ പറയുന്നത്.
ഞാൻ കഴിക്കില്ല അരുൺ. ഇങ്ങനെ കിടന്ന് ചാവാൻ എന്റെ തീരുമാനം.
ഓ, എന്നാ പിന്നെ ചാവ്. എന്നും മറ്റുള്ളവരെ വേദനിപ്പിക്കാനല്ലേ തനിക്കറിയൂ. ഇക്കാര്യം തന്നെ അതിനുവേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് പിന്നെ ഒന്നും പറയാനില്ല.
അരുൺ,
അരുൺ,
എന്താ മോളെ ഇത്? അരുണിനോട് എന്തിനാ ബഹളം വെക്കുന്നത്?
ആർക്കാച്ചാ ഞാൻ പറയുന്നൊന്നും മനസ്സിലാവുക? ഞാനിന്നും പ്രശ്നക്കാരിയാണല്ലോ. ഞാനിപ്പോ എന്താ പ്രശ്നം ഉണ്ടാക്കിയേ? എന്റെ കുഞ്ഞിനെ എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റൊന്നുമല്ലല്ലോ.
മോളെ, നീ ആഗ്രഹിക്കുന്നതിന്റെ അളവും അവന്റെ ആഗ്രഹവും തമ്മിൽ വ്യത്യാസമുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ശരിയാണ്, അവൻ നിന്നെ പോലെ തളർന്നു കിടക്കുന്നില്ല, കരയുന്നില്ല. അതുകൊണ്ട് അവന് സങ്കടമില്ലാന്ന് കരുതരുത്. അവന്റെ ഉള്ളുരുകുന്നത് എനിക്ക് മനസ്സിലാകും. നീ ഇങ്ങനെ പട്ടിണി കിടന്ന് കരഞ്ഞാല് നിനക്കെന്തെങ്കിലും സംഭവിക്കില്ലേ? അത് വീണ്ടും മറ്റുള്ളവർക്ക് ബാധ്യതയാവില്ലേ?
നീ അല്ലേ പറഞ്ഞത് അമ്മയുടെ പക്വതയൊക്കെ നിനക്ക് വന്നു കഴിഞ്ഞു എന്ന്? എന്നിട്ട് ഇങ്ങനെയാണോ? നിന്നെ മറ്റുള്ളവർ ആശ്വസിപ്പിക്കുന്ന പോലെ അവരെ ആശ്വസിപ്പിക്കാനും നിനക്ക് ചുമതലയുണ്ട്.
അച്ഛാ,
അവനോട് ചെന്ന് സോറി പറ. അവന്റെ മനസ്സ് വല്ലാതെ ആയിട്ടുണ്ട്. ഈ നേരത്തല്ല അവനെ പരീക്ഷിക്കേണ്ടത്.
ഞാൻ പറയാം.
നീ പ്രതീക്ഷകളൊന്നും കൈവിടണ്ട. ഒന്നും അവസാനിച്ചെന്ന് ചിന്തിക്കുകയും വേണ്ട. അത്ര വലിയ ദ്രോഹമൊന്നും നമ്മൾ ആർക്കും ചെയ്തിട്ടില്ലല്ലോ. ദൈവം അങ്ങനെയൊന്നും നമ്മളെ പരീക്ഷിക്കില്ല.
പക്ഷെ ഓരോ നിമിഷവും കടന്നു പോകുന്നത് എത്ര വേദനയോടെയാണെന്നറിയോ?
അറിയാം. ഇപ്പൊ നിന്നിലൊരു അമ്മയുണ്ട്. ആ അമ്മയ്ക്കൊരു സത്യമുണ്ട്. അത് ജയിക്കുമെന്ന് അച്ഛൻ വിശ്വസിക്കുന്നു. എഴുന്നേറ്റ് വാ. മോള് വരുമ്പോ അവളെ സ്വീകരിക്കാൻ ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവും വേണം. അതുകൊണ്ടാ അച്ഛൻ പറയുന്നത്. വാ, ആദ്യം അവനെ ചെന്ന് വിളിക്ക്. ഭക്ഷണം വിളമ്പി കൊടുക്ക്, കൂടെ ഇരുന്ന് കഴിക്ക്. കേട്ടല്ലോ?